തിരുവനന്തപുരം നെടുമങ്ങാട് അടിയോടിക്കുന്നിൽ ക്ഷീരകൃഷിയിലൂടെ വിജയം കൊയ്യുകയാണ് പൊതുപ്രവർത്തകനായ സോമരാജൻ. INTUC നേതാവും മുൻ പഞ്ചായത്ത് അംഗവുമായ സോമരാജന്റെ ഗോകുലം എന്ന ഗോശാലയിൽ 20 പശുക്കളാണ് ഉള്ളത്. ഗോശാല കേന്ദ്രീകരിച്ച് ഫാം ടൂറിസം വളർത്തിയെടുക്കുകയാണ് സോമരാജന്റെ ലക്ഷ്യം.
ദിവസവും 100 ലിറ്റർ പാലാണ് ഗോകുലത്തിലെ പശുക്കളിൽ നിന്ന് ലഭിക്കുന്നത്. പച്ചപ്പുല്ലും പച്ചവെള്ളവും ഉഴുന്നിന്റെ തവിടും ചേർത്താണ് ഭക്ഷണം. പെരിങ്ങമ്മല പഞ്ചായത്തിലെ കടകളിലും വീടുകളിലും ശുദ്ധമായ പശുവിൻ പാലെത്തിക്കാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ പൊതുപ്രവർത്തകൻ. വീടിനോട് ചേർന്ന് തയ്യാറാക്കിയ ഗോശാല കേന്ദ്രീകരിച്ച് ഫാം ടൂറിസം ആരംഭിക്കുകയാണ് സോമരാജന്റെ ലക്ഷ്യം. നാട്ടുകാർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഫാം ടൂറിസം നടപ്പാക്കുമെന്നാണ് സോമരാജൻ പറയുന്നത്. പശുപരിപാലനത്തിന് പോലും ഏറെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ ഫാം ടൂറിസം എന്നത് വിദൂരമായ സ്വപ്നമാണ്. തീറ്റയുടെ വിലവർധനവ് കാരണം കേരളത്തിലെ 25 ലക്ഷത്തോളം ക്ഷീരകർഷകർ ദുരിതത്തിലാണെന്ന് സോമരാജൻ പറയുന്നു.
തീറ്റയ്ക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന തീറ്റയുടെ വില 525, മിൽമയിൽ നിന്ന് കിട്ടുന്നത് 500 രൂപയും പിന്നെ കേരള ഫീഡ്സിൽ നിന്ന് കിട്ടുന്നത് 525. പൊതുമേഖലയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതലാണ് സർക്കാരിന്റെ പിന്നെ തീറ്റ. അങ്ങനെ കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന ക്ഷീര കർഷകർ ഇന്ന് വളരെ കഷ്ടപ്പാടിൽ കഴിഞ്ഞു പോവുകയാണ്.
പാതി വിലയ്ക്ക് തീറ്റ ലഭ്യമാക്കിയാൽ തന്നെ ക്ഷീരകർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും സോമരാജൻ പറഞ്ഞു. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിവേദനം നൽകി അനുകൂല മറുപടിക്കായി കാത്തിരിക്കുകയാണ് സോമരാജൻ. Kerala Vision News, Thiruvananthapuram.